ഹലോ കൂട്ടുകാരെ, പിന്നെ ഞാൻ വന്നു കേട്ടോ. നമ്മളുടെ ഒരു മീൻകറി വെക്കാമെന്ന് വിചാരിച്ചു. ഞാനന്നേരം വെക്കാൻ പോകുന്ന നമ്മളുടെ സീബാസാണ്. ഇതിനെ ഇവിടുത്തെ സീബാസ് എന്നാണ് പറയുന്നത്. നാട്ടിൽ കാളാഞ്ചി എന്നാന്ന് തോന്നുന്നു കേട്ടോ പറയുന്നത്. എനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല. അതിനാവശ്യമുള്ള നമ്മളുടെ ഉലുവയും കടുകും ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില. ഞാൻ പൊതുവേ പച്ചമുളക് കീറി ഇടാറില്ല കേട്ടോ. ഇനി നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ ഇടുന്നതുകൊണ്ടൊരു കുഴപ്പമില്ല, ഞാൻ ഇടാറില്ലെന്നുള്ളൂ കേട്ടോ. അങ്ങനെ നമ്മളെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മളുടെ പാത്രം അങ്ങോട്ട് വെച്ച് സെറ്റാക്കി ചൂടാക്കി കഴിയുമ്പോഴത്തേനാണ് എണ്ണയൊഴിച്ച് അതിന് ശേഷം ദേ നമ്മളുടെ പാത്രം വന്നു കേട്ടോ. പാത്രം അത് ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നൊരു ഉരുളിയാണ്, അതിലത്തേക്ക് വെക്കാമെന്ന് വിചാരിച്ചു. ഏകദേശം ഒരു രണ്ട് കിലോയോളം മീനുണ്ട്. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇച്ചിരി നമുക്ക് മീനാകുമ്പോഴത്തേനും പൊടിയാതെയൊക്കെ കിട്ടണമല്ലോ. അതുകൊണ്ട് പിന്നെ ഞാൻ ഇച്ചിരി കുഴിയുള്ള പാത്രം വെക്കാമെന്ന് വിചാരിച്ചു. അതിൻ്റെ അകത്തേക്ക് ഞാൻ നമ്മളുടെ എടുത്ത് വെച്ച കടുകും ഉലുവയും കൂടി ഇട്ട് കേട്ടോ. അതൊന്ന് പൊട്ടി വരുന്നുണ്ട്. നേരത്തെ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളി കറിവേപ്പിലയും കൂടെ ഇട്ടു. ഇനി അതൊന്ന് നമുക്ക് ഒന്ന് വഴറ്റി വരട്ടെ. പിന്നെ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾ കാണാറുണ്ടോ? കമൻറ്റുകളൊന്നും കിട്ടുന്നില്ലല്ലോ. കമൻറ്റുകളൊക്കെ ഇടണം കേട്ടോ, എന്നാലേ നമുക്കൊരു ഒരു പ്രോത്സാഹനം നിങ്ങൾ കാണുന്നുണ്ടെന്നൊക്കെ നമുക്ക് അറിയാനായിട്ട് പറ്റുള്ളൂ. പിന്നെ നിങ്ങളൊക്കെ എല്ലാവർക്കും സുഖമല്ലേ? നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ ഞങ്ങളെ അറിയിക്കണം. ഞങ്ങൾ ഈ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾ ഞങ്ങൾക്ക് മെസ്സേജൊക്കെ വിടണം കേട്ടോ. പിന്നെ ഞാനതിന് ആവശ്യമുള്ള മഞ്ഞപ്പൊടി എടുത്തു. മഞ്ഞപ്പൊടി പിന്നെ ചിലർ മല്ലിപ്പൊടി ഇടാറുണ്ട് കേട്ടോ. മല്ലിപ്പൊടി ഞാൻ ഇടാറില്ല. എനിക്ക് മല്ലിപ്പൊടി ഇടുന്നത് എനിക്കിഷ്ടമില്ല. അതുകൊണ്ട് അതുമല്ല കളറ് മാറും. ഇപ്പം ഞാൻ ഇട്ടിരിക്കുന്ന നിങ്ങൾ വിചാരിക്കും എന്തോരം മുളക് പൊടിയാണ് ഇടുന്നതെന്ന്. അത് കാശ്മീരി ചില്ലി, അതുകൊണ്ട് എരിവില്ല കേട്ടോ, ഒട്ടും എരിവില്ല. ഇപ്പം ഞാൻ ഇട്ടിരിക്കുന്നത് നമ്മളുടെ എരിവുള്ള മുളകാണ് കേട്ടോ. എനിക്ക് ഈ ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ കണക്കുകൾ കറക്റ്റായിട്ട് എനിക്ക് എനിക്കെല്ലാം കൺകണക്കാണ് കേട്ടോ. എന്നാലും ഞാൻ കറക്റ്റായിട്ട് അത് പറഞ്ഞു തരാം. ഒരു മൂന്ന് ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി കാണും. പിന്നെ ഒരു ഒരു ടീസ്പൂൺ സോറി ഒരു ടേബിൾ സ്പൂൺ നമ്മളുടെ എരിവുള്ള മുളകും കൂടി കേട്ടോ. അത്രയാണ് ഞാനിപ്പോൾ ഇട്ടിരിക്കുന്നത്. ഇനി നന്നായിട്ട് കാശ്മീരി ചില്ലിക്ക് ഒരു ഇത്തിരി ഒരു ടൈം എടുക്കും ഒന്ന് മൂത്ത് വരാനായിട്ട്. അതിൻ്റെ പച്ചപ്പ് മര്യാദയ്ക്ക് മാറിയില്ലെങ്കിൽ കറിക്ക് നമ്മളുടെ ടേസ്റ്റ് കാണില്ല. അതുകൊണ്ട് ഇച്ചിരി ശരിക്കും സിമ്മിലിട്ടിട്ട് നന്നായിട്ട് മൊരിച്ചെടുക്കണം കേട്ടോ. അല്ലെങ്കിൽ ആ ഒരു പച്ചക്കുത്ത് എപ്പോഴും കാശ്മീരി ചില്ലിക്ക് മുന്നിലോട്ട് നിൽക്കും. അതുകൊണ്ട് ഞാനതുകൊണ്ട് സിമ്മാക്കിയിട്ടിട്ടാണ് ഒന്ന് അത് വഴറ്റിയെടുത്തിരിക്കുന്നത് കേട്ടോ. അതുകൊണ്ട് നമ്മുടെ ചുമന്ന കളർ അങ്ങോട്ട് മാറിയിട്ടൊരു ബ്ലാക്ക് കളറായി വരുമല്ലേ. ഇനിയിപ്പോൾ ഞാനിവിടെ പുളി ഞാനെപ്പോഴും നമ്മൾ പെട്ടെന്ന് കഴിക്കാനായിട്ട് വെക്കുന്ന മീൻ കറിക്ക് ഞാനിങ്ങനെ തിള പുളി തിളപ്പിച്ചിട്ട് അതിൻ്റെ വെള്ളം ആണ് ഒഴിക്കുന്നത് കേട്ടോ. നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന് വെച്ചിരിക്കുന്ന പുളി ഇഷ്ടം പോലെ ഉള്ളതുകൊണ്ട് ലാവിഷായിട്ട് അങ്ങോട്ട് തിളപ്പിച്ച് ബാക്കി പുളിയെടുത്ത് കളയുകയും ആണ് ചെയ്യുന്നത്. ഇനിയിപ്പോൾ ഞാൻ കുറച്ച് വെള്ളം കൂടി ഒഴിക്കും കേട്ടോ. ആദ്യമേ ഞാൻ തിളപ്പിച്ച് വെച്ചു, കാരണം നല്ല പുളി ഇപ്രാവശ്യം കിട്ടിയിരിക്കുന്നത്. നല്ല പുളിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല അടിപൊളി പുളി, അഴുക്കൊന്നും ഉണ്ടായില്ല. നമ്മളറിയുന്ന ഒരു ചേട്ടൻ്റെ വീട്ടിൽ നിന്ന് നമുക്ക് നമ്മൾ മേടിച്ച കേട്ടോ, അവരുടെ വീട്ടിൽ തന്നെ ഉള്ളതാണ്. കണ്ടോ, ഒന്ന് ഞാൻ ഇളക്കി. ഈ കാശ്മീരി ചില്ലി പിന്നെ പെട്ടെന്ന് കുറുകും കേട്ടോ. നമ്മളുടെ സാധാ ചില്ലി ഇടുന്നതിൽ ഒരു കുറുക്ക് കൂടുതലാണ് നമ്മളുടെ കാശ്മീരി ചില്ലിക്ക്. അങ്ങനെ കണ്ടോ, ഞാൻ ആദ്യമേ ഒഴിച്ചപ്പം കുറച്ച് വെള്ള വെള്ളമല്ലേ ഉണ്ടായിരുന്നുള്ളൂ. ഞാനവിടെ തിളപ്പിച്ച് തിളപ്പിച്ച വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്നേരം തിളപ്പിച്ച വെള്ളം അതും കൂടെ ഞാനൊന്ന് ഒഴിച്ചു. അപ്പം നിങ്ങൾ അടുക്ക ഒരു കിലുകിലാന്നൊരു സൗണ്ട് കേട്ടോ, അത് അടുക്കളയിൽ നമ്മളുടെ ആൾക്കാർ അടുക്കളയിലുണ്ട്, ആ സൗണ്ടാണ് കേട്ടത്. ഇനി അത് ഓൾറെഡി പുളി വെള്ളം തിളച്ച് ഞാൻ അവിടെ വെച്ചിരുന്നതാണ്. പക്ഷേ നമ്മൾ തിളച്ച വെള്ളവും പുളിവെള്ളവും കൂടെ ഒഴിച്ച് ഒന്നും കൂടെ ഒന്ന് തിളപ്പിച്ച് സെറ്റാക്കി എടുക്കണം കേട്ടോ. ഞാൻ ചിലപ്പോൾ ഉപ്പിടാനായിട്ടൊക്കെ നിങ്ങൾ ഞാൻ പറയാൻ വിട്ടുപോകുന്നതാണ്. ഉപ്പൊക്കെ നമ്മൾ പാകത്തിന് എപ്പോഴും ആഡ് ചെയ്യാറുണ്ട് കേട്ടോ. പിന്നെ നമ്മളെപ്പോഴും ഞാൻ പറയുന്ന പോലെ എപ്പോഴും കുറച്ച് ഉപ്പേ നമ്മൾ ആദ്യമേ ഇടാവുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് കുറവുണ്ടെങ്കിൽ ഇടാം. ആദ്യമേ തന്നെ എല്ലാ ഉപ്പും കൂടെ വാരി ഇട്ട് കഴിഞ്ഞാൽ പണി പാളും. അന്നേരം നമ്മളുടെ ഗ്രേവി അവിടെ തിളച്ച് വരുന്നുണ്ട് കേട്ടോ. കാരണം ഇനി ഓൾറെഡി നമ്മൾ പുളി തിളപ്പിച്ചിട്ടിരിക്കുന്നതുകൊണ്ട് ഒത്തിരി അങ്ങ് തിളപ്പിക്കണ്ട, കാരണം പുളി ഇറങ്ങണ്ടല്ലോ. പിന്നെ ഞാൻ അത് തിളച്ചങ്ങ് വന്നു കഴിഞ്ഞപ്പോഴത്തേന് നമ്മളുടെ മീൻ ഓരോന്നും എടുത്ത് അങ്ങോട്ട് ഇടുക കേട്ടോ. കണ്ടാ ചാറ് തന്നെ കാണാൻ എന്തൊരു ഭംഗിയാന്ന് നോക്കിക്കേ. ഇത് നമുക്കൊക്കെ എല്ലാവരും പറയും, അയ്യോ നമുക്ക് വെക്കാനറിയത്തില്ല. ഇത് നമുക്കെല്ലാവർക്കും പറ്റൂന്നേ. ഇതൊക്കെ ചിലപ്പം രണ്ടു വട്ടം എന്നിട്ടാണ് പണി പാളും, പക്ഷെ അത് മൂന്നാമത്തെ വട്ടം നമ്മളത് ഓക്കെ ആകും. നമ്മളുടെ ജീവിതത്തിൽ ശ്രമിച്ചാൽ സാധിക്കാത്ത ഒരു കാര്യങ്ങളും ഇല്ല കേട്ടോ. അന്നേരം എല്ലാവരും കുക്കിങ്ങുകളൊക്കെ പരീക്ഷിക്കണം, കൊച്ചുങ്ങളെയൊക്കെ പഠിപ്പിക്കണം. അതുകൊണ്ടോ ഗ്രേവി കണ്ടോ എന്തൊരു ഭംഗിയാന്ന് നോക്കിക്കേ. ഇനി ഞാനതൊന്ന് സെറ്റാക്കി ഒന്ന് ഒരു വിടവൊക്കെ ഒന്ന് ഇതാക്കി. കാരണം ഓവറായിട്ട് ഈ മീനിനൊക്കെ നമ്മൾ കുറേ ഇട്ട് വറ്റിച്ചാൽ മീനിൻ്റെ ആ രുചിയെല്ലാം അങ്ങോട്ട് മാറി വേറൊരു ടേസ്റ്റാണ്. ആ എന്നിടം വരെയും ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം ഈ മീനിനൊക്കെ കുറച്ച് വേവുള്ളൂ. ഒരു പത്ത് മിനിറ്റ് പോലും മീനിന് വേവുണ്ടോ എന്ന് എനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല കേട്ടോ. പത്ത് മിനിറ്റ് മാക്സിമം പതിനഞ്ച് മിനിറ്റിൻ്റെ ആവശ്യമുള്ളൂ നമ്മളുടെ ഈ മീനൊക്കെ വേവിക്കാനായിട്ട്. കാരണം നമ്മൾ മലയാളീസ് ഒരിക്കലും ഇറച്ചിയുടെ മീനിൻ്റെ യഥാർത്ഥ രുചി നമുക്കാർക്കും അറിയത്തില്ല. കാരണം നമുക്കറിയാവുന്ന ഒരേ ഒരു കാര്യം മസാലയുടെ രുചികൾ മാത്രമേ ഉള്ളൂ കേട്ടോ. ഞാൻ ആ മീനെല്ലാം കറക്റ്റായിട്ട് ആക്കി കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേന് തിളച്ചപ്പോൾ ആ വെള്ളം മുകളിലോട്ട് പൊങ്ങി വന്നതാണ് കേട്ടോ. അന്നേരം കാരണം ഈ ഓൾറെഡി മീനിൻ്റെ അകത്ത് നമ്മൾ കഴുകിയൊക്കെ എടുക്കുന്നുണ്ട്, അതിൻ്റെ അകത്ത് ഒരു ഇത്തിരി വെള്ളം കാണും. ആ വെള്ളം തിളച്ച് കഴിയുമ്പോഴത്തേന് പുളിയുടെ വെള്ളവും മസാലയും ഈ ഇതിലുള്ള വെള്ളം എല്ലാം കൂടെ തിളച്ച് കഴിയുമ്പോഴത്തേന് നല്ല ഗ്രേവി ആയിട്ട് മാറും. കണ്ടോ എന്തൊരു ലുക്കാന്ന് നോക്കിക്കേ. ഇതിൽ വേറൊരു പണി കിട്ടി കേട്ടോ. ഇത് എല്ലാം വെച്ച് കഴിഞ്ഞിട്ട് അവസാനം ഒരു ഫോട്ടോ എടുക്കണമായിരുന്നു. അത് നല്ല രസമായിരുന്നു കേട്ടോ കാണാൻ തന്നെ. ആ പാത്രത്തിൻ്റെ അതിരിക്കാൻ ഭയങ്കര ഭംഗിയായിരുന്നു. പക്ഷേ ആ ഫോട്ടോ എടുക്കാനായിട്ട് മറന്നുപോയി. അതിനു മുമ്പ് എടുത്ത് വിളമ്പി കഴിച്ചു. നോക്കിക്കേ തിളയ്ക്കുന്ന നല്ല ആ കാശ്മീരി ചില്ല് വന്നപ്പോഴാണ് കേട്ടോ ആ കളറ് വന്നത് കേട്ടോ. മീൻകറിക്ക് കളറും ഉണ്ട്. ഞങ്ങൾ കോട്ടയത്തുള്ളൊരു വൺ ഇത് എല്ലാവരും അങ്ങനെ തന്നെയായിരിക്കും. മീൻ ഇങ്ങനെയാണ് കേട്ടോ ഒന്ന് ചുറ്റിച്ചെടുക്കുക ചെയ്യാറ്. എല്ലാവരും വെച്ച് നോക്കണം കേട്ടോ. സബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.